ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് കൊറ്റനല്ലൂരാണ് കേട്ടോ. കൊറ്റനല്ലൂർ ഈ കാണുന്ന 16.75 സെൻറ്റ് സ്ഥലവും ഈ ഓട് വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു 80 അടി റോഡ് ഫ്രണ്ടേജ്. ഇപ്പോൾ ടാറിങ് ആയിട്ടില്ല, റോഡ് ടാറിങ് ആയിട്ടില്ല. ഈ കാണുന്ന റോഡാണ് ടാറിങ്. ഇങ്ങോട്ട് ടാറിങ്ങിന് സാങ്ഷൻ ആയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഈ ഇതിൽ ഇലക്ഷന് മുന്നേ ചെയ്യുന്നതാണ് പറഞ്ഞേക്കണേ. ഇതിൽ റോഡിനേക്കാളും 2 അടിക്ക് ഭൂമി പൊന്തി നിൽക്കുന്നത് തന്നെ കേട്ടോ. റോഡിനേക്കാളും 2 അടിക്ക് പൊന്തി നിൽക്കുന്നുണ്ട്. അതേപോലെ ഒരു കിഴക്കോട്ടാണ് ഭൂമിയുടെ ഫേസ്. നല്ല വിരിവുള്ള നല്ല തട്ടത്തെ ഭൂമിയാണ് കേട്ടോ. നല്ല അടിപൊളി പറമ്പാണ്. ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്കൊക്കെ ഒരു 600-700 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ഓക്കെ, ഏരിയയിൽ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഏരിയയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകൾ പണിയുണ്ട്. ഈ പറമ്പിൻ്റെ ഒരു സൈഡ് മതിലുണ്ട്. അതുപോലെ തന്നെ ഈ പറമ്പിൽ നല്ല കിണറുണ്ട്. കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റാത്ത നല്ല വലിയ കിണറാണ്, കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സുകളും പറമ്പിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ലൊരു അടിപൊളി പറമ്പാണ് കേട്ടോ. ബാക്ക് ഈ കാണുന്ന പ്ലാവിൻ്റെ അപ്പുറം വരെയുണ്ട്. നല്ല വിരിവും നല്ല തട്ടത്തെ പറമ്പാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ പറമ്പിൻ്റെ സെറ്റപ്പ് കേട്ടോ. സപ്പോട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും 1,60,000 രൂപ മാത്രം ഉദ്ദേശിക്കണുള്ളൂ. നമുക്ക് നല്ല വിരിവിൽ നല്ലൊരു വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള ഭൂമിയുണ്ട് കേട്ടോ. ഇനി 2 കഷ്ണാക്കണമെങ്കിൽ 2 കഷ്ണാക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ സെന്റിന് 1,60,000 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. Thank you.